Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, സി, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. Okay, Goddess of Moon, second chakra and okay, ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. ഓക്കെ, പക്ഷേ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു കാർഡ് നിങ്ങൾക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നൽകുന്ന ഒന്നാണ്. ഈ ഒരു കാർഡ് നിങ്ങൾ കാണാൻ ഇടയാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അതൊരു മെസ്സേജായിട്ട് നിങ്ങൾ എടുക്കുക.
തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു മാരേജിലേക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫിലേക്ക് ലീഡ് ചെയ്യണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ രണ്ടുപേരും spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. മേ ബി നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം spiritual വേയിലേക്ക് മൂവ് ചെയ്യപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യെസ്, ഒരുപാട് ഏഞ്ചലിക് സപ്പോർട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. മേ ബി ഇനി നിങ്ങളായിട്ട് തന്നെ റിലേഷൻഷിപ്പിൽ ഇന്ന് മൂവ് ഓൺ ചെയ്യണമെന്ന് ചിന്തിച്ചാൽ പോലും ആ ഒരു കാര്യം നിങ്ങൾക്ക് പോസിബിൾ അല്ല എന്നാണ് കാണുന്നത്. കാരണം ഏതൊരു സാഹചര്യത്തിലൂടെയെങ്കിലും നിങ്ങൾ വീണ്ടും ഈ വ്യക്തിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സത്യാവസ്ഥ, ആ ഒരു റിയാലിറ്റി അതാണ്. കാരണം അത് നിങ്ങൾക്ക് പല പ്രാവശ്യം മനസ്സിലായിട്ടുണ്ടാവാം. എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ മറക്കാനോ ഈ വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആ സംഭവങ്ങളൊക്കെ മറക്കാനോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഓക്കെ, ആ ഒരു ഫീലിങ്സ് എപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളുടെ ഓർമ്മകളിലൂടെ ആണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ കരുതുന്നുണ്ടാവാം ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടുണ്ടാവാം, ആ വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു പേഴ്സൺ ഉണ്ടാവാം എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്. പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിലായിട്ടുണ്ടാവാം. പക്ഷേ എപ്പോഴും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത്രയും ഏഞ്ചലിക് പവറുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് അത്രയും ഒരു ക്ലാരിറ്റി നമുക്ക് നൽകുന്നു. അത്രയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് ഇടയിൽ നിന്ന് പോലും ആ വ്യക്തി നിങ്ങളുടെ പ്രണയം അത്രയും പ്രഷ്യസ് ആയിട്ട് അവരിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ മൈൻഡിൽ അത്രയും സീക്രട്ടായിട്ട് ആ ഒരു പ്രണയം അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് അവരെ മനസ്സിലാകുന്നില്ല, അവരുടെ സിറ്റുവേഷൻസ് നിങ്ങൾ അറിയുന്നില്ല, അവരിലെ എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇപ്പോഴും ഒരു കുറവുമില്ലാതെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നമുക്ക് വ്യക്തമാവുന്നത്. യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അവർ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ആ വ്യക്തിയുള്ളത്. That means അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണുള്ളത്. പ്രണയത്തിൻ്റെ കാര്യത്തിൽ അവർ അത്രയും പെർഫെക്റ്റ് ആണ്. That means അവരിപ്പോൾ നിങ്ങളോട് പ്രണയം പ്രകടിപ്പിച്ചാൽ നിങ്ങൾക്ക് നൽകാവുന്നതിൻ്റെ ഏറ്റവും ബെറ്റർ ആയിട്ട് അവർക്കത് നൽകാൻ കഴിയില്ല. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു life പ്രൊവൈഡ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിൽ നിന്നും അവരൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്.
ആൻഡ് യെസ്, നിങ്ങൾക്കിടയിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവും എന്നുള്ളത് യഥാർത്ഥമാണ്. ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും അത്രയും സ്ട്രോങ് ഫീലിങ്സ് ഉണ്ടാവുന്നതും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് life മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിലാണ്. ഓക്കെ, സൺ കാർഡ് എന്ന് പറയുന്നത് എപ്പോഴും new ബിഗിനിങ്ങിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ അല്ലെങ്കിൽ മെസ്സേജ് വരാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. വളരെ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടായിട്ട് ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്നൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കോൾ ആയിരിക്കാം. ഈ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുന്നതിനെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത് ആ ഒരു കണ്ടിന്യൂറ്റി അവർക്ക് തരാൻ ചിലപ്പോൾ കഴിയുന്നുണ്ടാവില്ല. അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സാഹചര്യം അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. മേ ബി അതൊരു ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ആഗ്രഹം എന്താണ്, പ്രണയത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്താണ് അവരിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണിത്. അത്രയും മെച്ചുവേർഡായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഇങ്ങനെ ഒരു ഫീലിങ്സിലുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഡൗട്ട് ചെയ്യണ്ട, ഈ വ്യക്തിയുടെ പ്രണയത്തെ നിങ്ങൾ ഡൗട്ട് ചെയ്യണ്ട. ഈ വ്യക്തിയുടെ ഉള്ളിൽ അത്രയും തീവ്രമായിട്ടുള്ള പ്രണയമുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്റ്റോം വാർണിംഗ് ആ ഒരു സമയത്തുണ്ട്. അതായത് ഇപ്പോൾ ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്, അത് കാരണം നിങ്ങൾക്ക് വീണ്ടും ഒന്നിച്ച് ചേരാൻ കഴിയാതെ പോവും എന്ന് ഈ വ്യക്തി ഭയക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് മനസ്സുകൊണ്ട് ഇപ്പോഴും ആ വ്യക്തി നിങ്ങളുടെ അരികിലുണ്ട്. ഈ ഒരു സമയത്ത് പോലും ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് പോലും ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സാമീപ്യം ഇപ്പോഴും ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ അരികിലുണ്ട് എന്ന് എനിക്ക് വ്യക്തമാവുന്നുണ്ട്. കാരണം അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്, അത്രയും അവരുടെ ഫീലിങ്സാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അത്രയും ട്രൂ ആയിട്ടുള്ളൊരു ഫീലിങ്സാണ് അവരുടെ ഉള്ളിലുള്ളത്. പക്ഷേ അവർക്കറിയാം ഈ ഒരു സമയത്ത് ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊന്നിച്ച് life മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത്രയധികമായിട്ടുള്ള തടസ്സങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വളരെ ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് അത്രയധികമാണ്. ഓക്കെ, സാഹചര്യങ്ങളാണ് അവരെ ആ ഒരു ചുറ്റുപാടുകളിലൂടെ കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. കുറച്ച് പേർക്കെങ്കിലും അവരുടെ സിറ്റുവേഷൻസ് അറിയാമായിരിക്കാം. ഓക്കെ, നിങ്ങളറിയാതെ വളരെ സീക്രട്ടായിട്ട് തന്നെ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അവരുടെ പ്രണയം മനസ്സിലാക്കുന്നില്ല, അവരുടെ ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മേ ബി അവരതെല്ലാം ഹൈഡ് ചെയ്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്രണയമാണ്. ഈ ഡിവൈനായിട്ട് തന്നെ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു യൂണിവേഴ്സൽ പ്ലാൻ ആണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും പ്രഷ്യസ് ആയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ പ്രണയമുണ്ട്. എത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിക്കുന്നുണ്ടോ അത്രത്തോളം ആ വ്യക്തി നിങ്ങളെയും പ്രണയിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെക്കുറിച്ച് അമിതമായിട്ടുള്ള ചിന്തകൾ ആ വ്യക്തിയിലുണ്ട്. ഒരുപാട് ഉത്കണ്ഠയുണ്ട് ആ വ്യക്തിക്ക്. ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെന്ന് ഈ വ്യക്തി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. സാഹചര്യങ്ങൾക്കൊത്ത് മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങളോട് അവർ പൊരുതുന്നുണ്ട്, ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ആ ട്രാൻസ്ഫോർമേഷൻ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ചേഞ്ച് ആയിക്കൊണ്ട് തന്നെ നിങ്ങളുടെ അരികിൽ വന്ന് ചേരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ആങ്ഷ്യസ് ആണ് ഈ വ്യക്തി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒത്തിരി പേർക്കും ക്ലിയർ ആയിട്ടുണ്ടാവാം. ഒരുപാട് പേരുടെ സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഈ വ്യക്തി യഥാർത്ഥമായിട്ടാണോ നിങ്ങളെ പ്രണയിക്കുന്നത്, ഈ വ്യക്തിക്കും നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. ഓക്കെ, അനുയോജ്യമായ സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾ തിരികെ വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ടൊരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിക്ക് നിങ്ങൾ കുറച്ച് ടൈം കൊടുക്കുക. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. Messages from your person right now. Messages from your person right now. Messages from your person right now. Okay. I promise you I will come back to you. Okay, നിങ്ങളോട് അവർ പ്രോമിസ് തരികയാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളത്. You still hold the key to my heart. I love you so very much. Love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ നിങ്ങളുടെ കൈകളിലാണ്. അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I feel empty without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ലൈഫ് തന്നെ വളരെയധികം ശൂന്യമായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു.
Every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ ഗാനങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ കൊണ്ടുവരുന്നു. I am looking at your picture all the time. Okay, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കാനായിട്ട് അവർ ഗാനങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്. മേ ബി our social മീഡിയയിലൂടെ എല്ലാം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ടാവാം. I am trying to hear my heart. Okay, അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നു. I am waiting for that moment when we will be together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഇപ്പോഴും ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. I didn't realised earlier that this love is deep inside me. Okay, ഒരിക്കലും ആ വ്യക്തി തിരിച്ചറിഞ്ഞിരുന്നില്ല അവരുടെ ഉള്ളിൽ ഇത്രമാത്രം ഒരു സ്നേഹം, ഒരു പ്രണയം നിങ്ങളോടുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ആ വ്യക്തി അത് മനസ്സിലാക്കുന്നത്. I am looking at your picture, okay, again and again. Okay, ഈ ഒരു സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ടാണ് റിപ്പീറ്റായിട്ട് ആ ഒരു കാര്യം ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. I can feel your love. Okay, even നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ഫീൽ ചെയ്യുന്നുണ്ട്. Okay, I will reach you at perfect time. Okay, ഒരു പെർഫെക്റ്റ് ടൈം വന്ന് ചേരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. And finally I regret. Okay, നിങ്ങളെ നഷ്ടമാക്കിയതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ലൈഫിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ വന്ന് ചേർന്ന സമയത്ത് അവർ ഫോഴ്സ്ഫുള്ളി നിങ്ങളുമായിട്ട് ഒരു സെപ്പറേഷനിൽ പോവേണ്ടി വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, social worker. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. 25 February month. Okay, number 10, 13, letter B, 25, blue colour. Maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ ഫേവറേറ്റ് കളർ ബ്ലൂ ആയിരിക്കാം. പ്രത്യേകതരമായിട്ടുള്ള വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. നമ്പർ 19, ലോങ് ഹെയർ. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. സോഷ്യൽ മീഡിയ, ഈ റിലേഷൻഷിപ്പിന് സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് കണക്ട് ചെയ്തുള്ള ജോലി ഉള്ളവരോ അതിൽ പഠിക്കുന്നവരോ ആയിരിക്കാം. ടോക്കറ്റീവ് ആണ്. Okay, and letter R, 777 ഒരു ഏഞ്ചൽ നമ്പറാണ്. 25, letter B and 20. Short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. And white colour, white butterflies. Okay, ഈ ഒരു സമയത്ത് ഈ ഒരു ബട്ടർഫ്ലൈസ്, ചിലപ്പോൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. Letter C, November month, November. Okay, repeat ആയിട്ട് നവംബർ മന്ത് വന്നിട്ടുണ്ട്. ഐസ്, കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. Letter C, purple colour, letter R, within 72 hours, number 12 and number C, sorry, letter C, letter K, flowers. ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. And July month, okay, July month, letter B, tattoo art ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ആൻഡ് റെയിൻബോ സൈൻസ് ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാവാം. Number 8 and charity ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. ആൻഡ് 15. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. അതിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷനൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ ഒരു manifestation പോലെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ടൈപ്പിലുള്ള ഒരു വീഡിയോ ആണ്. മറക്കാതെ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.